Hello friends, welcome to our channel. ഇന്നൊരു കുട്ടി വ്ളോഗാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയും ഉള്ളി സാമ്പാറുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പരിപ്പും ഉള്ളി മാത്രം ഇട്ടുകൊണ്ട് കഷ്ണങ്ങളൊന്നും ഇല്ലാത്ത സാമ്പാറാണ് ഉള്ളി സാമ്പാർ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ദോശയും സാമ്പാറും എടുത്ത് വെച്ചിട്ടുണ്ട്. എണീറ്റ് പല്ലൊക്കെ തേച്ച് ഇരിക്കുവാണ്. ചിരിച്ചോണ്ട് തന്നെ അത് വാങ്ങി കൈ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് സ്വന്തമായിട്ട് കഴിക്കാൻ പറ്റിയൊരു മൂഡൊന്നും പുള്ളിക്കാരിക്കില്ലായിരുന്നു. അപ്പം വാരി തരണമെന്ന് എന്നോട് പറയണം, അമ്മ വാരി തന്നാൽ മതിയെന്ന്. ഇന്നലെ ഇച്ചിരി ലേറ്റായി കിടന്നുകൊണ്ട് തന്നെ ഇന്ന് ലേറ്റായാണ് വാവ എണീറ്റ്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു മൂഡ് ഓഫ് ഉണ്ട് എണീറ്റപ്പോൾ തൊട്ട്. എണീറ്റ് വരുന്ന ദിവസങ്ങളിൽ കുഴപ്പമില്ല. ഇന്ന് ഞാൻ വിളിച്ച് എണീപ്പിച്ചു, അതുകൊണ്ട് തന്നെ ഒന്ന് മൂഡ് ഓഫ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ തന്നെ വാവയ്ക്ക് വാരി കൊടുക്കുവാണ്. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉള്ളി സാമ്പാറും ദോശയും കൂടെ. ഒരുപാട് കഷ്ണങ്ങളിട്ട സാമ്പാറിനേക്കാളും ഈ ഒരു സാമ്പാറാണ് കുഞ്ഞിന് കൂടുതൽ ഇഷ്ടം. അപ്പം നല്ലതായെന്നൊക്കെ കാണിക്കുന്നുണ്ട്. കുഞ്ഞ് സ്കൂളിൽ പോകാൻ ഒരുങ്ങുന്നത് വരെയുള്ള കാര്യങ്ങൾ കുറേശ്ശെയായിട്ട് നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് ഇന്നത്തെ വ്ളോഗിൽ കാണിക്കാമെന്നോർത്ത്. സാമ്പാറിന് ചെറുതായിട്ട് എരിവുണ്ട്. സാമ്പാർ പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇത്രയും പൊടികളിട്ട സാമ്പാറാണ്. ഒരുപാട് മുളക് പൊടിയൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. ഇവർക്ക് വേണ്ടി മാത്രം വെക്കുന്നതുകൊണ്ട് ലേശം എരിവ് കുറച്ച് തന്നെയാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ ഞാൻ വാരി കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ കാര്യമൊക്കെ കഴിഞ്ഞ് കിട്ടുന്നുണ്ട്. ഞാൻ നേരത്തെ തന്നെ ചോറും കറിയൊക്കെ ആയതുകൊണ്ട് എനിക്ക് സമയമുണ്ട്. അങ്ങനെ എണീറ്റ് വരുമ്പോഴേ ഒരു ചായ കൂടി അല്ലെ പാല് കൊടുക്കുക അങ്ങനത്തെ പതിവൊന്നും നമുക്കില്ല. ഉണ്ടെങ്കിൽ ചിലപ്പം കോഫിയോ ചായയോ പാലോ ഒക്കെ കുടിക്കാറുണ്ടെന്നല്ലാതെ അതൊരു ശീലമായിട്ട് ഇല്ല. വെള്ളമാണ് കൂടുതലും കൊടുക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വെജിറ്റബിൾ ബിരിയാണിയുടെയൊക്കെ കുഞ്ഞ് കഴിക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് കുറേ അമ്മമാർ വന്നിട്ട് അതിൻ്റെ റെസിപ്പിയൊക്കെ ചോദിച്ച് ഇൻബോക്സിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ റെസിപ്പി ആയിട്ട് തന്നെ ഒരു കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഓരോന്നും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ചെയ്യണം എന്നോർത്താണ് ഇരിക്കുന്നത്. അവരൊക്കെ കൊടുത്തു വിടുന്ന ചോറും കറിയൊക്കെ അങ്ങനെ തിരിച്ച് കൊണ്ടുവരുന്നു. കുഞ്ഞിന് ഫുഡ് കഴിക്കാൻ മടിയാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഇൻബോക്സിൽ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലേക്കാണ് മെസ്സേജ് ചെയ്തിരുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ ഉള്ളി സാമ്പാറിൻ്റെയൊക്കെ ഇനി റെസിപ്പി ആയിട്ട് തന്നെ ചെയ്യണമെന്ന് ഓർത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ വലിയ താമസിക്കാതെ ഞാൻ റെസിപ്പികളെല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഷോർട്സിനുള്ള അതേ ഒരു സപ്പോർട്ട് നമുക്ക് ലോങ് വീഡിയോസിനും തരണം. നമ്മളൊരു ഇച്ചിരി ടൈം അവർക്ക് വേണ്ടി മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുത്തു വിടുന്ന എല്ലാ കറികളും ആസ്വദിച്ച് തന്നെ ടേസ്റ്റോടെ കഴിക്കും.
അപ്പോൾ കുഞ്ഞ് ഏകദേശം ഫുഡ് ഫിനിഷ് ചെയ്യാറായിട്ടുണ്ട്. ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ കുഞ്ഞിനെ ബസ്സിൽ കയറ്റുന്നിടം വരെയുള്ളൊരു ചെറിയൊരു വ്ളോഗായിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുത്തിരിക്കുന്നത്. ഫുഡെല്ലാം കഴിച്ച് ഫിനിഷ് ചെയ്തതിന് ശേഷം കുഞ്ഞ് വെള്ളവും കൂടെ കുടിച്ചിട്ട് കുറച്ച് ടൈം അവിടെ കളിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ കുഞ്ഞിനെ കുളിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. സാധാരണ എല്ലാ ദിവസവും ചേട്ടനും വാവയും കൂടെ കുറേ നേരം കളിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് കുളിക്കുന്നത്. വെള്ളത്തിൽ കളിയൊക്കെ ഉണ്ട് രാവിലെ. പക്ഷേ ഇന്നതിനൊന്നും നേരമില്ല. അതുകൊണ്ട് ഞാൻ തന്നെ പെട്ടെന്ന് കുളിപ്പിച്ച് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. വാവയ്ക്ക് നാണമൊക്കെ വരുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട്. ഉടുപ്പൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. പ്രീ KG ആയതുകൊണ്ട് തന്നെ യൂണിഫോം ഇല്ല. നമ്മൾ ഡെയിലി കളർ ഡ്രസ്സ് ഇട്ടാണ് വിടുന്നത്. ഐലൈനർ കൊണ്ട് രണ്ട് സൈഡിലും ഒന്ന് വാലിട്ട് പൊട്ട് കുത്തി മറുകും കുത്തി വിടും. മുടിയും ചീകി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഈ സമയത്തേക്ക് വണ്ടി വന്നിട്ടുണ്ട്. ടൈം 9:15. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണേ.